أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين. لهم في الدنيا خزي ولهم في الآخرة عذاب عظيم.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. യവന ചിന്തകൻ ഡയോജനസ് പട്ടാപ്പകലിൽ ഒരു റാന്തൽ വിളക്ക് കത്തിച്ച് നഗരവീഥിയിലൂടെ സഞ്ചരിച്ച ഒരു കഥയുണ്ട്. എന്താണ് പകലിൽ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ഞാൻ ഒരു മനുഷ്യനെ തിരഞ്ഞ് ഇറങ്ങിയതാണ് എന്ന്. ചുറ്റുപാടും ഇരുൾ വ്യാപിക്കുന്നു, മനുഷ്യനെ കണ്ടെത്താൻ കഴിയാതെ വരുന്നു. അതിനാൽ ഒരു മനുഷ്യനെയെങ്കിലും കണ്ടെത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ചിരിയും ചിന്തയും ഉണർത്തുന്ന സംഭവമാണ് ഇത്.
റമദാനിൽ നിന്ന് ശവ്വാലിലേക്ക് നമ്മൾ വന്നെത്തുമ്പോൾ പലതരം അനുഭവങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാകും. റമദാനിലെ പുണ്യകരമായ നിമിഷങ്ങൾ പോലും പലപ്പോഴും മനസ്സിൽ അരക്ഷിതാവസ്ഥയുടെ ഇരുട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. തറാവീഹ് കഴിഞ്ഞു പോകുന്നവർ ജയ് ശ്രീരാം വിളിക്കപ്പെടുന്നു, അവർക്ക് നേരെ കല്ലെറിയപ്പെടുന്നു. വീട്ടിൽ ജമാഅത്തായി നമസ്കരിച്ചതിൻ്റെ പേരിൽ പിഴ ചുമത്തപ്പെടുന്നു. ഉച്ചഭാഷിണി ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഇമാം ജയിലിലടക്കപ്പെടുന്നു. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് വിശ്വാസികൾ പഠിപ്പിക്കപ്പെടുന്നു. വെള്ളിയാഴ്ചയും ഹോളിയും ഒന്നിച്ചു വരുമ്പോൾ പള്ളികൾ ടാർപോളിൻ കൊണ്ട് പൊതിഞ്ഞുകെട്ടണം എന്ന ആഹ്വാനമുണ്ടാകുന്നു. ഒടുവിൽ സമുദായം ഈദാഘോഷത്തിൻ്റെ നിറവിൽ കുളിച്ചു നിൽക്കുമ്പോൾ തന്നെ വഖഫ് സ്വത്തിൽ കൈകടത്തുന്ന ബില്ല് പാർലമെൻറ്റിൽ ചുട്ടെടുക്കുന്നു. ഇങ്ങനെ സംഭവ പരമ്പരകളാണ്. അപ്പോൾ ഇനി ആരാണ് ഒരു വിളക്ക് കത്തിച്ച് തെരുവോരങ്ങളിൽ മനുഷ്യനെ തേടി ഇറങ്ങാനുള്ളത് എന്ന് ചോദിച്ചു പോകുന്നു. ഈ സംഭവങ്ങളെല്ലാം അവിചാരിതമായിരിക്കുമോ? അങ്ങനെയാവാൻ ഒട്ടും സാധ്യതയില്ല എന്ന് തന്നെയാണ് വർത്തമാനകാലം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മതനിരപേക്ഷ സ്ഥിതി സമത്വ ജനാധിപത്യ രാജ്യത്തെ മതാധിഷ്ഠിത സമഗ്രാധിപത്യ രാഷ്ട്രമാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് നമുക്കെല്ലാം ബോധ്യമുള്ള കാര്യം തന്നെയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷം ഇങ്ങനെ അരക്ഷിതാവസ്ഥയിലും ഭീതിയിലും തളച്ചിടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ എല്ലാം പ്രതിഫലനങ്ങൾ. വഖഫ് നിരന്തരം ചർച്ചയാവുകയാണ്. റമദാനിൽ നിന്ന് ശവ്വാലിലേക്ക് വരുമ്പോൾ സാധാരണ നമ്മൾ കുറേ തത്വങ്ങൾ ഉത്ബോധിപ്പിക്കപ്പെടാറുണ്ട്, നേടിയെടുത്ത നന്മകൾ ചോർന്നു പോകാതിരിക്കാൻ, എന്നാൽ ഈ ശവ്വാലിലെ ആദ്യ ജുമുഅയിൽ അധിക മെമ്പറുകളും ഒരു സമരാഹ്വാനമായിട്ടാണ് മാറുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വഖഫാണ് വിഷയം. തെരുവുകൾ പ്രക്ഷുബ്ധമാവുകയാണ്. വഖഫ് എന്നത് എത്ര വിശുദ്ധമായ ഒരു കാഴ്ചപ്പാടാണ് അല്ലേ? തൻ്റെ കാലശേഷവും തന്നിലൂടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന സുഹൃതങ്ങൾ, നന്മകൾ കെട്ടുപോകാതെ സജീവമായിട്ട് ഭൂമിയിൽ നിലനിൽക്കണം എന്ന ഒരു സത്യവിശ്വാസിയുടെ നിഷ്കളങ്കമായ ആഗ്രഹങ്ങളുടെ ഒരുപാട് കാലത്തെ പ്രാർത്ഥനകളുടെ ആവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത്. അതുവഴി തൻ്റെ കിതാബിലും ബർസഖിലും നന്മകൾ രേഖപ്പെട്ട് സ്വർഗം ഉറപ്പുവരുത്തണം എന്ന നിഷ്കളങ്കമായ കൊതിയാണ് വഖഫ്. സൂറത്ത് യാസീനിലെ 12-ാമത്തെ ആയത്തില് കൊതിപ്പിക്കുന്നൊരു പ്രയോഗമുണ്ട്. വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. അവർ ബോധപൂർവം ആസൂത്രിതമായി മുൻകൂട്ടി ചെയ്തു വെച്ച സുകൃതങ്ങളും അവയുടെ അടയാളങ്ങളും നാം രേഖപ്പെടുത്തും. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയായിട്ടും അള്ളാഹു ലോകത്തെ അങ്ങ് അവസാനിപ്പിച്ചു കളയാത്തത്? അതിൻ്റെ ഉത്തരം ഒരുപാട് സുകൃതങ്ങളുടെ അടയാളങ്ങൾ നന്മകളായിട്ട് ചില കിതാബുകളിൽ രേഖപ്പെടേണ്ടതുണ്ട് എന്നതാണ്. നമ്മുടെ പള്ളി തുടങ്ങിയിട്ട് 2-3 വർഷങ്ങളായിട്ടേ ഉള്ളൂ. ഈ മുസല്ലയിൽ ഇനിയും ഒരുപാട് സുജൂദുകൾ അടയാളപ്പെടണം. ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള ഒരുപാട് വിശ്വാസികളുടെ വഖഫാകുന്ന അസറുകൾ ഈ മുസല്ലയിലുണ്ട്. അള്ളാഹു നീതിമാനാണ്. അവർക്കെല്ലാം നിരന്തരമായ സുജൂദുകളിലൂടെ അവർ അർഹിക്കുന്നതിലേറെ സുകൃതങ്ങൾ അവരുടെ കിതാബിൽ രേഖപ്പെടണം. അതുകൊണ്ടാണത്രേ ഈ ദുനിയാവ് ഇത്രയും വികലമായിട്ടും പടച്ചോൻ നശിപ്പിക്കാതെ പിടിച്ചു നിർത്തുന്നത് എന്നൊരു വ്യാഖ്യാനമുണ്ട്. മാ ഖദ്ദമു വ ആസാറഹും. ഒറ്റയ്ക്കിരുന്ന് സ്വപ്നം കാണേണ്ട ഒരു ഖുർആനിക പരാമർശമാണത്. ഇങ്ങനെ ഒരാൾ ഇതുവഴി നടന്നു പോയിരിക്കുന്നു, അയാളുടെ കാൽപ്പാടുകൾ നന്മയാൽ അടയാളപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെയാണ് സ്വദഖത്തിൻ ജാരിയ എന്ന് ചേർത്ത് പറഞ്ഞത്. അതൊരു നെറ്റ്വർക്കാണ്. കാലശേഷവും നിരന്തരമായി തൻ്റെ കിതാബിൽ സുഹൃതങ്ങൾ രേഖപ്പെടുകയാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമല വഖൈറുൻ മറദ്ദ. ഇങ്ങനെ രണ്ട് പ്രയോഗമുണ്ട് ഖുർആനിൽ. അവശേഷിക്കുന്ന സുഹൃതങ്ങൾ എത്ര സുന്ദരമാണെന്നറിയോ? വഖഫ് എന്നുള്ള കാഴ്ചപ്പാട് ഇസ്ലാമിക സമൂഹത്തിൻ്റെ നന്മകൾ ഒരിക്കലും വറ്റിപ്പോകാതെ നിലനിൽക്കുന്നതാണ്, നിലനിൽക്കാനുള്ളതാണ്. അത് വിശ്വാസികൾക്ക് മാത്രമല്ല, സകല മനുഷ്യരിലേക്കും ജീവജാലങ്ങളിലേക്കും ഒഴുകിപ്പരക്കാനുള്ളതാണ്. വേനൽക്കാലത്ത് ചിലർ ടാങ്കുകൾ നിർമ്മിക്കുന്നു, അതിൽ വെള്ളമൊഴിച്ചു വെക്കുന്നു, പക്ഷികൾക്ക് ദാഹമകറ്റാൻ വേണ്ടിയിട്ട്, പട്ടികൾക്ക് ദാഹമകറ്റാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വഖഫിൻ്റെ സാധ്യത മനുഷ്യരിൽ നിന്നും ജീവജാലങ്ങൾക്കും അപ്പുറത്ത് പരിസ്ഥിതിയിലേക്ക് കൂടി വ്യാപിച്ചു നിൽക്കുന്ന നിലക്കാത്ത സുഹൃതമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ വൈകാരികതയിലാണ് ഈ ഭരണകൂടം കുത്തി നോവിച്ചു കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കും, കുത്തി നോവിക്കുകയാണ് അല്ലേ? തലസ്ഥാന നഗരിയിൽ ഒരുപാട് ജാമിഅകളുണ്ട്, യൂണിവേഴ്സിറ്റികൾ. അവയിലധികവും വഖഫാണ്. അത് പ്രയോജനപ്പെടുത്തുന്നത് മനുഷ്യ സമൂഹമാണ്. രാജ്യത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നെത്തുന്ന വിദ്യാർത്ഥി സമൂഹമാണ് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ ഈ സുഹൃതത്തെക്കുറിച്ച് ഒന്ന് അറിയാൻ ശ്രമിക്കുവിൻ എന്നാണ് നമുക്കൊന്നാമതായിട്ട് ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്ന, അന്യവൽക്കരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്. വഖഫ് ബില്ലിനെതിരിൽ ശക്തമായ ആവേശകരമായ പ്രതികരണങ്ങളാണ് മുസ്ലിം സമൂഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ നമ്മൾ കേട്ടതും തീർച്ചയായും പ്രതീക്ഷാനിർഭരമായ പ്രതികരണങ്ങളാണ്. കേരളത്തിൻ്റെ പ്രഗത്ഭനായ ഒരു പാർലമെന്റേറിയൻ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് തൻ്റെ കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റ് അനുഭവങ്ങൾ പങ്കുവച്ചത്. പ്രതിപക്ഷം പാർലമെന്റിൽ നടത്തിയ സംഘടിത പ്രതിരോധം ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ കെട്ടുപോയ ഭരണകാലത്ത് പ്രതിപക്ഷം ഇങ്ങനെ യോജിച്ചു നിന്ന് പോരാടിയ സന്ദർഭങ്ങൾ തന്നെ അപൂർവമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വിശുദ്ധമായ ലക്ഷ്യത്തോടു കൂടിയാണല്ലോ വഖഫ് എന്ന സംവിധാനം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരുപക്ഷെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ കഴിഞ്ഞ തലമുറകളുടെ വലിയ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണത്. എന്നാൽ ആ കഴിഞ്ഞുപോയ തലമുറയുടെ ആത്മാക്കളോട് ചെയ്യുന്ന ഗുരുതരമായ അനീതിയാണിത് എന്ന് പോലും പാർലമെന്റിൽ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്രയും വൈകാരികമാണ് വിഷയം എന്നർത്ഥം. എന്നാൽ പാർലമെന്റ് പാസാക്കി കഴിഞ്ഞ ഈ ബില്ല് ഒരുപക്ഷെ രാജ്യസഭയും കൂടി കടന്നാൽ അത് നിയമമായിട്ട് മാറും. രാഷ്ട്രപതി ഒപ്പുവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ നിയമം നിലവിൽ വരും എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ പ്രീതിക്കായിട്ട് സമർപ്പിക്കപ്പെട്ട വഖഫ് സ്വത്തുക്കൾ നമുക്ക് ഇടപെടാൻ കഴിയാത്ത വിധത്തിൽ, അനുഭവിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ അന്യാധീനപ്പെട്ടു പോകാൻ ഇടയുള്ള ഗുരുതരമായ ഒരു സാഹചര്യം വന്നേക്കാം എന്നുള്ളതാണ്. ഇത് കേവലം ചില കെട്ടിടങ്ങളുടെ അല്ലെങ്കിൽ ഒരു മണ്ണിൻ്റെ, ഭൂമിയുടെ പ്രശ്നമാണോ? ബാബരി മസ്ജിദ് വിഷയത്തിൽ ചിലർ അങ്ങനെ പ്രതികരിച്ചു കളഞ്ഞിട്ടുണ്ട്. അതൊരു കെട്ടിടമല്ലേ, കുറെ കല്ലും മണ്ണുമല്ലേ, അതങ്ങ് കൊടുത്തേക്ക്, പകരം ഒരെണ്ണം കിട്ടിയാൽ പോരെ എന്നൊക്കെയുള്ള വല്ലാത്ത ചില വാദങ്ങൾ ഉയർന്നത് കാണും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ നടത്തിയ മഹത്തായ മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ടല്ലോ, അതിന് തങ്കലിപികളിൽ രേഖപ്പെടുന്ന ഒരു പരാമർശം നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും കഹിർമതി യൗമിക്കും ഹാദാ. ഇന്നത്തെ ഈ ദിവസത്തിന്റെ പവിത്രത പോലെ നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, ഇവ മൂന്നും പവിത്രമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മുസ്ലിം ഉമ്മത്തിനോട് മാത്രം പറയുന്നതല്ല, മഹത്തായ മനുഷ്യാവകാശ പ്രഖ്യാപനമാണത്. അതാണല്ലോ പ്രധാനം. സമ്പത്തോ സ്വത്തുക്കളോ സൗകര്യങ്ങളോ സ്ഥാനമാനങ്ങളോ അധികാരമോ അല്ല ഒരു മനുഷ്യനെ, ഒരു സമൂഹത്തെ ഈ ഭൂമിയിൽ നിലനിൽക്കുവാൻ യോഗ്യതയുള്ളവനാക്കുന്നത്. അഭിമാനബോധമാണ് അതിലേറ്റവും പ്രധാനം. നമ്മുടെ വീട്ടിൽ കള്ളം കയറിയാൽ കുറച്ച് കാശ് അല്ലെങ്കിൽ പൊന്ന് അടിച്ചോണ്ട് പോയി എന്നതാണോ നമ്മെ സങ്കടപ്പെടുത്തുക? അതല്ല, എൻ്റെ വീട് അരക്ഷിതാവസ്ഥയിലായിരിക്കുന്നു, എനിക്ക് എൻ്റെ വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു, എന്ന ബോധമാണ് അയാളുടെ ഉറക്കം കെടുത്താൻ പോകുന്നത്. നമ്മുടെ മുൻഗാമികൾ ചോര ചിന്തി നേടിയെടുത്ത ഈ രാജ്യത്ത് നമുക്ക് അസ്തിത്വം നഷ്ടപ്പെടുകയാണ്, അഭിമാനം ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന് വരുമ്പോ ഒരാൾക്കൂട്ടമായിട്ട് തിന്നും കുടിച്ചും ഇവിടെ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അങ്ങനെ നിങ്ങൾ ആലോചിക്കാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ നമ്മുടെ അഭിമാനത്തിന് നേരെയാണ് ഇവർ വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന ബോധം നമുക്ക് നന്നായി ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ജീവനും സ്വത്തുക്കളും അഭിമാനവും എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഗുരുതര സാഹചര്യമാണ് മുമ്പിൽ വരുന്നത് എന്നർത്ഥം. അതുകൊണ്ടാണ് ചില നേതാക്കൾ ഇത് വംശീയ ഉന്മൂലനത്തിൻ്റെ തുടക്കമാണ് എന്ന് തന്നെ പറഞ്ഞു വെച്ചത് എന്ന് മനസ്സിലാക്കണം. മക്കയിൽ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ചരിത്രങ്ങളിൽ ഒന്നാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും സാമ്പത്തിക ഉപരോധത്തിന് വിധേയമാക്കപ്പെട്ടത്. അങ്ങനെ അവര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, ഹാഷിം കുടുംബം ഒന്നടങ്കം ഷാബ് അബീ താലിബ് എന്ന മലഞ്ചെരുവിലേക്ക് ഉപരോധിക്കപ്പെട്ട സംഭവമുണ്ട്. അവർ പുറന്തള്ളപ്പെടുകയായിരുന്നു. എന്നിട്ട് അന്നം കിട്ടാതെ പുല്ലും പച്ചിലയും തിന്ന് ആട്ടിൻകാട്ടം പോലെ വിസർജിക്കേണ്ടി വന്നൊരു ഘട്ടത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചരിത്രം കേട്ടവരാണ്. 3 വർഷക്കാലം ഇപ്പോഴും സഫാ മർവയുടെ പിറകു വശത്തേക്ക് നോക്കുമ്പോൾ ഷാബ് അബീ താലിബ് നീണ്ടു നിവർന്ന് കിടക്കുന്നത് നമുക്ക് കാണാം. അതൊരു ചരിത്ര സാക്ഷ്യമാണ്. ഒരുപക്ഷെ ആദർശ സമൂഹം ഇനിയും ആവർത്തിച്ചനുഭവിക്കേണ്ടി വരുന്ന ഒരു പരീക്ഷണത്തിൻ്റെ ശേഷിപ്പായിരിക്കാം അത് എന്ന് മനസ്സിലാക്കണം. ഗസ്സ ഇന്ന് അഭിമുഖീകരിക്കുന്നതും അത് തന്നെയാണ്. ചുറ്റിലും അറബ് നാടുകളാണ്. ഗസ്സ അതിർത്തിയിൽ, റഫ അതിർത്തിയിൽ ആയിരക്കണക്കിന് ട്രക്കുകളാണ് ഭക്ഷ്യവിഭവങ്ങളും അത്യാവശ്യ വസ്തുക്കളുമായിട്ട് കാത്തുകെട്ടിക്കിടക്കുന്നത്. എന്നിട്ടോ മുസ്ലിം ലോകം തന്നെയും ഉറ്റുനോക്കുകയാണ്, ശരിക്കും പരിഹസിക്കുകയാണ്, അഭിമാനം ക്ഷതപ്പെടുകയാണ്. നിങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ഖുദ്സിന് വേണ്ടി, ഫലസ്തീനിന് വേണ്ടി പോരടിക്കുന്നവർ ഇഞ്ചിഞ്ചായിട്ട് പട്ടിണി കിടന്ന് മരിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് ലോകത്തിന്റെ മുമ്പിൽ കാട്ടിത്തരികയാണ് അവര്, അല്ലേ? അത് മറ്റൊരു ഉപരോധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കി നിൽക്കുകയാണ് 160 രാജ്യങ്ങളും അറബ് സമൂഹവും വലിയ സാമ്പത്തിക ശേഷിയും സംവിധാനങ്ങളും എല്ലാമുള്ള ഈ ഉമ്മത്തും.
ആലോചിച്ച് നോക്കൂ, അഭിമാനം ക്ഷതപ്പെടുന്നതാണ് നമ്മൾ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഈ ഉമ്മത്തിനെ പ്രകോപിപ്പിക്കുക, അങ്ങനെ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യമാക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ബോധപൂർവം ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിൽ മുസ്ലിം സമൂഹത്തിൻ്റെ മുൻ തലമുറകളും നിലവിലുള്ളവരും വഖഫായിട്ട് ഏറ്റവും വിശുദ്ധമായ സമ്പത്തായിട്ട് മാറ്റിവെച്ച ആ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വഖഫ് ട്രിബ്യൂണലിൽ അമുസ്ലിമിനെ നിയമിക്കുക എന്നുള്ളതാണ് ഈ ബില്ലിലെ ഒരു തീരുമാനം. മറ്റൊന്ന്, വഖഫ് സ്വത്തുക്കളിന്മേൽ ആരെങ്കിലും വല്ല പരാതിയും ഉന്നയിച്ചാൽ ഉടൻ ആ സ്വത്തുക്കൾ മരവിപ്പിച്ച് കളയണം. അങ്ങനെയാണ് വഖഫ് സ്വത്തിൽ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരു പരാതി കോടതിയിൽ കൊടുത്താൽ പിന്നെ അവിടെ നമസ്കാരം പാടില്ല. ആ പള്ളിക്ക് ഖബർസ്ഥാൻ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ മറമാടൽ പാടില്ല. ഈ നിലക്ക് മരവിപ്പിക്കാൻ. അങ്ങനെ അല്ലല്ലോ സാധാരണ കോടതി. അങ്ങനെ ഒരു സ്വത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പൊതു സംരംഭങ്ങളിൽ പ്രശ്നം വന്നാൽ സ്റ്റാറ്റസ് കോ നിലനിർത്തുക എന്നാണ് പറയാം. ആ പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് വരെ അതിൽ പുതിയ നിർമ്മാണ പ്രവൃത്തികൾ നടക്കരുത്. എന്നാൽ എന്താണോ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള അനുവാദമുണ്ട്. പക്ഷെ അങ്ങനെയല്ല. അങ്ങനെ പള്ളികൾ പൂട്ടി താക്കോലെടുത്ത് കഴിഞ്ഞാൽ പിന്നീടത് തുറക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ, വളരെ മുമ്പ് വഖഫായിട്ട്, വഖഫ് ബൈ യൂസ്, ഉപയോഗത്താൽ വഖഫായ ഒരുപാട് ഭൂമികൾ, ഈദ്ഗാഹ് ഭൂമികൾ, എനിക്ക് ഒരുപാട് ഭൂമികൾ വഖഫിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അവയെല്ലാം ഈ നിലയ്ക്ക് അന്യാധീനപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ട് പ്രസ്താവിക്കപ്പെട്ടത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഡൽഹി നഗരത്തിൽ മാത്രം 123 വഖഫുകൾ തിരിച്ചു പിടിക്കാനുണ്ട് എന്നായിരുന്നു പ്രസ്താവിക്കപ്പെട്ടത്. ആലോചിക്കേണ്ട വിഷയമാണ്. തീർച്ചയായും വഖഫിൻ്റെ ദുരുപയോഗം തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. വ്യക്തികളും കുടുംബങ്ങളുമൊക്കെ വഖഫ് അന്യായമായിട്ട് കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് തന്നെയാണ്. വഖഫ് സ്വത്തുക്കൾ വ്യക്തികൾ സ്വന്തമാക്കുന്നത് തടയിടുക തന്നെ വേണം. തീർച്ചയായിട്ടും ഇസ്ലാമിക സമൂഹം അതിൻ്റെ വിശുദ്ധി വീണ്ടെടുക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതിൻ്റെ മറവിൽ ഇങ്ങനെയൊരു പകൽ കൊള്ള നടക്കുമ്പോൾ, മുസ്ലിം സമൂഹം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരുപാട് സാംസ്കാരിക പൈതൃകമുള്ള ശേഷിപ്പുകളുള്ള ഒരു സമൂഹമാണ്. കേവലം ഒരു സമുദായമല്ല ഈ ഉമ്മത്ത്, മറിച്ച് ഓരോ ഇടങ്ങളും ഓരോ കെട്ടിടങ്ങൾ പോലും മഹത്തായ പൈതൃകങ്ങൾ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. അതെല്ലാം തകർക്കപ്പെടുമ്പോൾ, അന്യാധീനപ്പെടുമ്പോൾ ഈ ഉമ്മത്തിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങൾ തന്നെയാണ് അന്യാധീനപ്പെടുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. All India Muslim Personal Law Board നടത്തിയ പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. പ്രത്യക്ഷ സമരത്തിന് തന്നെ മുസ്ലിം ഉമ്മത്ത് രംഗത്തിറങ്ങുകയാണ് എന്നതായിരുന്നു അവരുടെ പ്രസ്താവന. ഈ കരി നിയമത്തിനെതിരിൽ തീർച്ചയായും നിയമ പോരാട്ടം നടത്തും, സമരം തെരുവിലേക്ക് വ്യാപിപ്പിക്കും, കർഷക സമര മാതൃകയിൽ ജനാധിപത്യപരമായി ധീരമായി മുന്നോട്ട് പോയി ഈ നിയമത്തിനെതിരിലുള്ള ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിക്കും എന്നാണ് മുസ്ലിം പേഴ്സണൽ ബോർഡിൻ്റെ പ്രസ്താവന ഉണ്ടായത്. അതുകൊണ്ട് തന്നെ റമദാനിൽ നിന്ന് ശവ്വാലിലേക്ക് നമ്മൾ വന്നു ചേരുമ്പോൾ ഈ സമര മനസ്സ് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വളരെ ഗുരുതരമായ ശൈലിയിൽ ഒരു പ്രസ്താവന, ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ടല്ലോ. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളികളെ തടയുന്നവൻ ആര്? അവനേക്കാൾ കൊടിയ അക്രമി ആരുണ്ട് എന്നൊരു ചോദ്യം. അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹ, അവിടെ അവൻ്റെ നാമങ്ങൾ സ്മരിക്കപ്പെടുന്നത് തടയുന്നവൻ ആരുണ്ട്? അതിനെ തകർത്ത് കളയുവാൻ, അതിനെ നിഷ്പ്രയോജനകരമാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നവർ ആരുണ്ട്? ഉലായിക മാ കാന ലഹും അൻ യദ്ഖുലൂഹ ഇല്ലാ ഖായിഫീൻ, യഥാർത്ഥത്തിൽ ഭയപ്പാടുള്ളവരായിക്കൊണ്ടല്ലാതെ ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല. ഇക്കൂട്ടർ അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ലായിരുന്നു. ഈ പരാമർശത്തിന് രണ്ട് വ്യാഖ്യാനങ്ങളാണ്. ഒന്ന്, അള്ളാഹുവെ പേടിച്ചുകൊണ്ടല്ലാതെ ആരും അങ്ങോട്ട് കയറരുതായിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, മുസ്ലിം ഉമ്മയാണ്, മുസ്ലിം ഉമ്മത്തിനെ അവർ ഭയപ്പെടേണ്ടിയിരുന്നു എന്നുള്ളതാണ്. നമ്മൾ നിസ്സംഗരായിട്ട്, പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരായിട്ട് നോക്കി നിൽക്കുമ്പോൾ സ്വാഭാവികമായും സകല വാതിലുകളും തള്ളിത്തുറന്ന് അന്യാധീനപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടാകും എന്ന് മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 114-ാമത്തെ സൂക്തം തീർച്ചയായും നമുക്ക് വേണ്ടി ഇപ്പോൾ അവതരിക്കുന്നതാണ് എന്ന് നാം തിരിച്ചറിയണം. ലഹും ഫിദ്ദുനിയ ഖിസ്യ, ഇങ്ങനെ അതിക്രമം പ്രവർത്തിക്കുന്നവർക്ക് ദുനിയാവിൽ നിന്ദ്യതയുണ്ട്. വലഹും ഫിൽ അദാബുൻ അദീം, പരലോകത്ത് അവർക്ക് ഗുരുതര ശിക്ഷയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതിനാൽ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുക, അമാനത്തുകൾ അതിൻ്റെ അഹലുകാർക്ക് വീണ്ടെടുക്കാൻ കഴിയുവോളം സമരസജ്ജരാവുക എന്നത് ഖുർആനിൻ്റെ ആഹ്വാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തിൻ്റെ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.